Namaskaram Kerala. Keralam polling ബൂത്തിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. പക്ഷേ രാഷ്ട്രീയ വിവാദങ്ങൾ കേരളത്തിൽ കത്തിക്കയറുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് തൃശൂർ എന്ന ഒറ്റ സീറ്റ് നൽകിയാൽ പകരം ലാവ്ലിൻ കേസ് ഒഴിവാക്കുമെന്ന് ബി ജെ പി വാഗ്ദാനം ചെയ്തുവെന്ന ദല്ലാൽ നന്ദകുമാർ. താനുമായുള്ള ഇ പി ജയരാജന്റെ കൂടിക്കാഴ്ചയ്ക്കിടെ അപ്രതീക്ഷിതമായി പ്രകാശ് ജാവദേക്കർ വന്നു. അദ്ദേഹം വരുമെന്ന് ഇ പിക്ക് അറിയില്ലായിരുന്നു. ഈ ആവശ്യങ്ങൾ ജാവദേക്കർ അവതരിപ്പിക്കുകയായിരുന്നു. എന്നാൽ തൃശൂരിലെ സീറ്റ് സി പി ഐക്കാണെന്ന് ഇ പി വ്യക്തമാക്കി. പിണറായി വിജയന്റെ രക്ഷകനായാണ് ഇ പി എത്തിയതെന്നും നന്ദകുമാർ പറയുന്നു. സുരേഷ് ഗോപിയെ എങ്ങനെയും ജയിപ്പിക്കണമെന്നായിരുന്നു ആവശ്യം. ഡൽഹിയിൽ ജാവ്ദേക്കറിന്റെ വീട്ടിൽ വെച്ച് അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്താമെന്ന് പറഞ്ഞുവെന്നും നന്ദകുമാർ കൂട്ടിച്ചേർത്തു. ശോഭാ സുരേന്ദ്രന് ഭൂമി വാങ്ങാനാണ് പത്ത് ലക്ഷം രൂപ നൽകിയത്. രേഖകൾ പരിശോധിച്ചപ്പോൾ ചിലത് കുറവുണ്ടെന്ന് മനസ്സിലായി. ഈ രേഖകൾ വേണമെന്നാവശ്യപ്പെട്ട് കത്തയച്ചു. ശോഭയുടെ നാമനിർദ്ദേശ പത്രികയിൽ ഈ സ്വത്ത് കാണുന്നില്ല. അഞ്ചു ലക്ഷം രൂപ നിരക്കിൽ അമ്പത്തിരണ്ട് സെന്റ് നൽകാമെന്നാണ് പറഞ്ഞത്. ശോഭ ക്രൈം നന്ദകുമാർ വഴി സംസാരിച്ചു. തന്നെ സംസ്ഥാന പ്രസിഡന്റാക്കാതിരിക്കാൻ കെ സുരേന്ദ്രനും വി മുരളീധരനും ബി എൽ സന്തോഷും ഇടപെട്ടുവെന്ന് ശോഭ പറഞ്ഞുവെന്നും ദല്ലാൽ നന്ദകുമാർ പറഞ്ഞു. അതേസമയം തൃശൂരിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ സി പി ഐ എം കേന്ദ്രത്തിൽ നിന്ന് സന്ദേശം നൽകിയതായി യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ ആരോപിച്ചു. തൃശൂരിൽ B J P C P I M അന്തർധാരയുണ്ട്. ഫ്ളാറ്റുകളിൽ B J P വോട്ടുകൾ ചേർത്തത് സി പി എം സർവീസ് സംഘടനാ പ്രവർത്തകരാണ്. ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായും യു ഡി എഫിന് ലഭിക്കുമെന്നും കെ മുരളീധരനും കൂട്ടിച്ചേർത്തിട്ടുണ്ട്.